ഹലോ, നമസ്കാരം. ഞാൻ anish abraham. കുറച്ച് നാളുകളായിട്ട് പലരും എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. വ്യാജ ഡിപെൻഡന്റ് വിസയിൽ യു കെയിൽ എത്താമെന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പല ആ, പേജുകളും പരസ്യം ചെയ്യുന്നു ആ, എന്ന് പറഞ്ഞുകൊണ്ട്. ഞാനതത്ര കാര്യമായിട്ട് എടുത്തില്ല. ഇങ്ങനെയൊക്കെ മണ്ടത്തരം ആരെങ്കിലും കാണിക്കുമെന്ന് വിചാരിച്ച് അതത്ര ആ, പ്രശ്നമാക്കിയില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് രണ്ട് പേരെന്നെ കോണ്ടാക്ട് ചെയ്തു. ഒരാൾ പറയുന്നത്, ഒരു ലേഡിയാണ് വിളിച്ചത്. ആ ആ, പെൺകുട്ടി പറയുന്നത് അവളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ആ, അവളെ അവൾക്കിവിടെ കെയറർ വിസയിൽ കൊണ്ടുവന്ന ഏജൻസി അവളുടെ പേരിൽ ഒരു ഡിപ്പെൻഡന്റിനെ ഇവിടെ യു കെയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഏജൻസിയോട് മറുത്തൊന്നും പറയാൻ പറ്റാത്ത സ്ഥിതിക്ക് ആ, ഒന്നും ആ, സംഭവം അറിഞ്ഞെങ്കിലും അവളൊന്നും പ- പറഞ്ഞില്ല. ആ, അതിന് ശേഷം ഇപ്പോൾ അവൾക്ക് അവളുടെ യഥാർത്ഥ പങ്കാളിയെ, കുടുംബത്തെ യു കെയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴാണ് ആ, പ്രശ്നം എന്തുമാത്രം ആ, ആ, ഗുരുതരമാണെന്ന് അവൾക്ക് മനസ്സിലാകുന്നത്. ഇനി നിലവിൽ യു കെയിൽ ഗവൺമെൻറ്റിൻ്റെ അറിവോടുകൂടി എത്തിയ പങ്കാളിയെ തിരിച്ച് നാട്ടിലേക്ക് വിടാതെ അവൾക്ക് അവളുടെ സ്വന്തം ഭർത്താവിനെയും കു- കുട്ടികളെയും കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതേ അവസ്ഥയിൽ തന്നെ വേറൊരു പയ്യൻ, ആ, അവൻ അറിഞ്ഞുകൊണ്ട് തന്നെ യു കെയിലെ സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന ഒരു പെൺകുട്ടിയുടെ ഡിപ്പെൻഡൻറ്റ് വിസ എടുത്ത് ഇവിടെ വന്നു. ആ പെൺകുട്ടിയും ഏജൻസിയും കൂടെ ആ, ഒത്തുകളിച്ചായിരിക്കാം, അവൾ അതിനകത്തുനിന്ന് പങ്ക് പറ്റിയിട്ടുണ്ടാകും. ഏതായാലും പതിനാല് ലക്ഷം രൂപയാണ് ഈ പയ്യൻ കൊടുത്തത്. ഇവിടെ വന്നതിന് ശേഷമാണ് പയ്യൻ തിരിച്ചറിയുന്നത് പെൺകുട്ടിയുടെ വിസ നാല് മാസത്തിനുള്ളിൽ തീരുകയാണ്. അതായത് അടുത്ത മാസം പെൺകുട്ടിയുടെ വിസ തീരുകയാണ്. ആ പെൺകുട്ടി വീണ്ടും പണം ചോദിച്ചിരിക്കുന്നു. പി എസ് ഡബ്ല്യു എടുക്കാനായിട്ട് ഈ പയ്യൻ ആറായിരം പൗണ്ട് കൊടുക്കണമെന്നാണ് പെൺകുട്ടിയുടെ ആവശ്യം. അപ്പോൾ ഇനി ആറായിരം പൗണ്ട് കൂടെ എടുത്തു കൊടുക്കാൻ ഈ പയ്യൻ്റെ കയ്യിലില്ല, അവനാകെപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആ, വലിയ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ആയിരിക്കാം ഇതുപോലെയുള്ള ഡിപ്പെൻഡൻറ്റ് വിസ, വ്യാജ ഡിപ്പെൻഡൻറ്റ് വിസയിലൊക്കെ കയറി വരാൻ ശ്രമിക്കുന്നത്. ആ, ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് തിരിച്ചറിയുക. ഇത്തരം തട്ടിപ്പ് കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. നിങ്ങൾ രക്ഷപ്പെടുമെന്ന് വിചാരിക്കരുത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ പണി മേടിക്കാം. മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നിലവിളിച്ചിട്ട് കാര്യം ഉണ്ടാകില്ല. കയ്യിലുള്ള പൈസ നഷ്ടപ്പെടും. ചിലപ്പോൾ യു കെയിൽ നിന്ന് പിന്നെ പിന്നീട് ഒരിക്കലും യു കെയിലേക്കും യൂറോപ്പിലേക്കും ഒന്നും പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ഇത്തരം തട്ടിപ്പ് വിസകളുടെ പുറകെ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് ഗുണത്തിന് പകരം ദോഷമായിരിക്കും ചെയ്യുക. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.